സെലിബ്രിറ്റികളുടെ സ്വകാര്യ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് എപ്പോഴും താല്പര്യമാണ്. സോഷ്യൽ മീഡിയ സജീവമായതോടെ ഓരോ താരങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും അതിവേഗത്തിൽ പ്രേക്ഷകർ അറിയുകയും ചെയ്യും. അത്തരത്തിൽ അടുത്ത കാലത്ത് സിനിമാ പ്രേമികൾ ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് നടി ഭാമയുടെ ദാമ്പത്യ ജീവിതം. ഇപ്പോഴത്തെ ഭാമയുടെ ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വിഷു മകൾക്കൊപ്പം ആഘോഷിച്ചതിന്റെ ചിത്രങ്ങളാണ് Bhama പങ്കിട്ടത്. ഗൗരി എന്നാണ് ഭാമയുടെ മൂന്ന് വയസ്സുകാരിയായ മകളുടെ പേര്. ഇത്തവണ കേരളത്തിലായിരുന്നു Bhama വിഷു ആഘോഷിച്ചത്. കണിയൊരുക്കിയതിന്റെയും മകൾക്ക് വിഷു കൈനീട്ടം നൽകിയതിന്റെയും ചിത്രങ്ങളും Bhama പങ്കിട്ടു. എല്ലാവർക്കും എന്റെയും മകളുടെയും വിഷു ആശംസകൾ. ഒരുപാട് നാളുകൾക്ക് ശേഷം സന്തോഷം നിറഞ്ഞ വിഷു ആഘോഷിച്ചുവെന്നാണ് ചിത്രങ്ങൾ പങ്കിട്ട് താരം കുറിച്ചത്. വീട്ടിലെ പൂജാമുറിയിൽ ഒരുക്കിയ വിഷുക്കണിക്ക് മുന്നിൽ നിൽക്കുന്ന അമ്മയുടെയും മകളുടെയും ചിത്രങ്ങളും Bhama പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മകളുടെ ചിത്രങ്ങൾ പങ്കിട്ടിട്ടുണ്ടെങ്കിലും മുഖം സ്മൈലി കൊണ്ട് Bhama മറച്ചിട്ടുണ്ട്. ആഘോഷങ്ങളെല്ലാം മകൾക്കൊപ്പം ആഘോഷിക്കാനാണ് ഭാമയ്ക്ക് താല്പര്യം. നടിയുടെ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ ആരാധകരടക്കം നിരവധി പേർ അമ്മയ്ക്കും മകൾക്കും ആശംസകൾ അറിയിച്ച് രംഗത്തെത്തി. എന്നാൽ ചിലർ ഭർത്താവ് എവിടെയെന്ന് കമന്റുകളിലൂടെ അന്വേഷിക്കുന്നുണ്ട്. ഭർത്താവിൽ നിന്നും എന്നേക്കുമായി പിരിഞ്ഞു എന്നുള്ള ചോദ്യങ്ങളും ഭാമയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. അതേസമയം Bhama സാരിക്കൊപ്പം താലി അണിഞ്ഞിരിക്കുന്നതും ആരാധകരിൽ ചിലർ ശ്രദ്ധിച്ചു. ഏറെക്കാലമായി ഭർത്താവ് അരുണിന്റെ വിശേഷമൊന്നും Bhama പങ്കിടാറില്ല. എന്തിനേറെ പറയുന്നു, അരുണിനൊപ്പം ഉണ്ടായിരുന്ന ചിത്രങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ നിന്നും Bhama നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ ഒരുപാട് നാളുകൾക്ക് ശേഷം സന്തോഷമുള്ള വിഷു എന്ന് Bhama ക്യാപ്ഷൻ നൽകിയതിലും എന്തോ പന്തികേടുള്ളതായും കമന്റുകളുണ്ട്. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഭാമയുടെയും അരുണിന്റെയും. സഹോദരിയുടെ ഭർത്താവിന്റെ സുഹൃത്ത് എന്ന നിലയിലാണ് അരുണിന്റെ വിവാഹാലോചന ഭാമയ്ക്ക് വരുന്നത്. ബിസിനസ്സുകാരനാണ് അരുൺ. കോട്ടയത്ത് വെച്ച് നടത്തിയ വിവാഹത്തിന് ശേഷം വലിയൊരു പാർട്ടിയും ഏർപ്പെടുത്തിയിരുന്നു. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളടക്കം പങ്കെടുത്ത് വലിയ ആഘോഷമാക്കിയതായിരുന്നു ഭാമയുടെ വിവാഹ റിസപ്ഷൻ. ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇടയ്ക്കിടെ ജീവിതവുമായി ബന്ധപ്പെട്ടെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ Bhama പങ്കിടുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറയാൻ Bhama ഇതുവരെയും തയ്യാറായിട്ടില്ല. ഗൗരിയുടെ രണ്ടാം പിറന്നാളിന് മകളുടെ ഒരു വീഡിയോ Bhama ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇതിന്റെ കമന്റ് ബോക്സിൽ അരുണിനെ ചോദിച്ചുള്ള കമന്റുകൾ വന്നിരുന്നുവെങ്കിലും Bhama ഒന്നിനും മറുപടി നൽകിയിരുന്നില്ല. അടുത്തിടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ റിസപ്ഷന് വന്നപ്പോഴും മകൾ മാത്രമാണ് ഭാമയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. അപ്പോഴും വിവാഹമോചിതയാണോ Bhama എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് ചോദ്യങ്ങൾ വന്നിരുന്നു. നിഗൂഢമായ ക്യാപ്ഷനും മകൾ മാത്രമൊപ്പമുള്ള ഭാമയുടെ വിഷു ആഘോഷ ചിത്രങ്ങളും പുറത്തു വന്നതോടെ നടിയുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഇപ്പോൾ ബലപ്പെടുകയാണ്. നിവേദ്യം എന്ന ലോഹിതദാസ് സിനിമയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ Bhama രണ്ടായിരത്തി ഇരുപതിലാണ് അരുൺ ജഗദീഷിനെ വിവാഹം ചെയ്തത്. അഭിനയത്തിൽ Bhama സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലും ബിസിനസ്സിലും മോഡലിംഗിലുമെല്ലാം ഇപ്പോഴും സജീവമാണ്. വാസുകി എന്ന വസ്ത്ര ബ്രാൻഡിന്റെ ഉടമയാണ് നിലവിൽ Bhama.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.